Hi Rahul.
Hi hi Akhila.
കുറെ ദിവസമായില്ലേ കണ്ടിട്ട്.
ഞാനൊരു ജോലിക്ക് വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു. പ്ലസ് ടു മാത്രം പാസ്സായവർക്ക് എവിടെ ജോലി കിട്ടാനാ? നിനക്ക് പിന്നെ സുഖമല്ലേ? നല്ലൊരു ജോലി, ശമ്പളം.
ഓ, അത്രേ ഉള്ളോ? നീ വിഷമിക്കണ്ട. തിരുവനന്തപുരത്തെ നമ്പർ വൺ വിദ്യാഭ്യാസ സ്ഥാപനമായ കെ എസ് ഡി എയിൽ ജോയിൻ ചെയ്താ പോരെ?
കെ എസ് ഡിയോ? എന്താ അത്?
K S D A, Kerala Skill Development Academy. അവിടെ ഹോട്ടൽ മാനേജ്മെന്റ് ആൻഡ് കാറ്ററിംഗ് പഠിച്ചിറങ്ങുന്നവർക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റ് ഉണ്ട്. അതും ആദ്യത്തെ ആറ് മാസത്തെ പഠനത്തോടൊപ്പം ജോലിയും.
അവിടെ ആൺകുട്ടികൾക്കുണ്ടോ?
ഉണ്ട്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉണ്ട്. എന്റെ ചേട്ടനും അവിടെയാ പഠിച്ചത്. ഇപ്പൊ നല്ല ജോലിയും ശമ്പളവും ഉണ്ട്. അതുകൊണ്ടല്ലേ ഞാനും അവിടെ പഠിച്ചത്.
ആണോ?
അതെ.
എങ്കിൽ ഇന്ന് തന്നെ ഞാൻ അവിടെ അഡ്മിഷൻ എടുക്കും.
രണ്ട് വർഷത്തെ First aid and patient care nursing, ആറ് മാസത്തെ ഫാർമസി അസിസ്റ്റന്റ്, ഡെന്റൽ അസിസ്റ്റന്റ് തുടങ്ങി വിദ്യാർത്ഥികൾക്കും വീട്ടമ്മമാർക്കും ഒരുപോലെ തൊഴിൽ ലഭിക്കുന്ന അനേകം തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഫീസ് ആനുകൂല്യങ്ങളും. കേരള സ്കിൽ ഡെവലപ്മെന്റ് അക്കാദമിയിൽ അഡ്മിഷൻ എടുക്കൂ. എന്നെപ്പോലെ നിങ്ങളും മികച്ച ജോലി സ്വന്തമാക്കൂ.
Kerala Skill Development Academy, near Jawaharlal Nehru Stadium, Janata Stadium Cross Road, Palarivattom, Kochi twenty five. Branch opposite Government I T I, Attingal, Thiruvananthapuram. Contact eight five nine zero five one six one seven one, eight nine two one four three double four double nine.